ഏലപ്പാറ മാർക്കറ്റിൽ ഉപയോഗശൂന്യമായ പഴയ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ കാറ്റിലും മഴയിലും ഇളകിത്തെറിച്ചു വീണ് അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി. ശക്തമായ കാറ്റിൽ ഈ കെട്ടിടത്തിന്റെ മേൽക്കൂരയിലെ ഷീറ്റുകൾ സമീപത്തെ വീടുകളുടെ മുകളിലേക്ക് വീഴുന്നതായാണ് സമീപവാസികൾ പറയുന്നത്. ഏലപ്പാറ മാർക്കറ്റ് ഭാഗത്ത് പഞ്ചായത്ത് വക ഉപയോഗശൂന്യമായ പഴയ കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങളാണ് സമീപവാസികൾക്ക് ഭീഷണിയായി മാറുന്നതായി പരാതി ഉയരുന്നത്. ശക്തമായ മഴയിലും കാറ്റിലും ഈ കെട്ടിടങ്ങളുടെ മേൽക്കൂരകളിൽ മേഞ്ഞിരിക്കുന്ന ഷീറ്റുകളടക്കം ഇളകിത്തെറിച്ച് തങ്ങളുടെ വീടുകളുടെ മുകളിൽ പതിക്കുന്നതായാണ് സമീപവാസികൾ പറയുന്നത്. ശക്തമായ കാറ്റുണ്ടാകുന്ന ഒരു മേഖലയാണിവിടെ. ഇന്നലെയുണ്ടായ ശക്തമായ കാറ്റിൽ ഉപയോഗശൂന്യമായ ഈ കെട്ടിടത്തിന്റെ മേൽക്കൂരയിലെ ഷീറ്റ് സമീപവാസിയുടെ വീടിന്റെ മുകളിൽ വീണു. പഴയ കെട്ടിടമാകയാൽ ഇതിന്റെ മേൽക്കൂരകൾ എല്ലാം തകർച്ചയുടെ വക്കിലാണ്. മേൽക്കൂര മേഞ്ഞിരിക്കുന്ന ഷീറ്റുകൾ ഉറപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന ഇരുമ്പ് കമ്പികളെല്ലാം തുരുമ്പെടുത്ത് ദ്രവിച്ച നിലയിലാണ്. ഈ കമ്പികളും ഷീറ്റും തമ്മിൽ ബന്ധം വേർപെട്ട് കിടക്കുകയാണ്. ഇതാണ് വലിയ ഭീഷണി ഉണ്ടാക്കുന്നത്.
ഞാൻ മാർക്കറ്റ് റോഡിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു മൂന്നാലഞ്ച് വർഷമായിട്ട് താമസിക്കുകയാണ്. ഈ പഴയ കെട്ടിടത്തിൻ്റെ ഒരു കുറേ അവശിഷ്ടങ്ങൾ ഒരു നോക്കൂത്തി പോലെ ഇവിടെ നിൽക്കുകയാണ്. ഈ ഇതിൻ്റെ സമീപവാസികൾക്ക് ഒരു ഭീഷണിയായിട്ട് തന്നെ ഉയർന്നിരിക്കുകയാണ്. വർഷങ്ങളായിട്ട് ഇവിടുത്തെ സമീപവാസികൾ ആവശ്യപ്പെടുന്നുണ്ട് ഇത് പൊളിച്ചു മാറ്റുക എന്ന്. കാരണം എൻ്റെ പരിസരത്ത് സ്കൂളുകളുണ്ട്, അനേകം വിദ്യാർത്ഥികൾ ഈ ഇതിൻ്റെ പരിസരത്തൂടാണ് പോകുന്നത്. ഈ കഴിഞ്ഞ ദിവസം ശക്തമായ കാറ്റിൽ ഞാൻ താമസിക്കുന്ന എൻ്റെ ഷീ വീടിൻ്റെ പുറത്തോട്ട് ഈ ഷീറ്റ് വന്ന് അടന്ന് വീഴുകയും ഇന്നലെ രാത്രിയിൽ ഞാൻ ഇവിടെ എനിക്ക് താമസിക്കാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ പരിസരത്തുള്ള വീടുകളിൽ അഭയം തേടുക ചെയ്തത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം എന്ന് പറയുകയാണ്. കൂടാതെ തന്നെ ഇതിൻ്റെ അടുത്ത് തന്നെ ഒത്തിരി വീടുകളുണ്ട്. കാരണം വീടുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വന്ന് കണ്ട് പിന്നെ മനസ്സിലുണ്ടാകത്തുള്ളൂ. കാരണം ഈ ഷീറ്റുകളൊക്കെ ഇവിടെ ഇങ്ങനെ ദ്രവിച്ച് കിടക്കുകയാണ്. കമ്പികൾ, ആവശ്യമില്ലാത്ത കുറേ വേസ്റ്റുകൾ എല്ലാം ഒരു ഒരു എന്താണെന്ന് അറിയത്തില്ല, എന്താ പറയേണ്ടതെന്നും അറിയത്തില്ല. അതുകൊണ്ട് ഇതിന് അധികാരപ്പെട്ട ഉദ്യോഗസ്ഥർ എത്രയും പെട്ടെന്ന്, കാരണം ഇനിയും ശക്തമായ കാറ്റുകൾ ഉണ്ടാകുമെന്ന് പറയുന്നു, മൂന്നാലഞ്ച് ദിവസം മഴകളുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം. അല്ലാതെ ഒരു യുദ്ധകാല അടിസ്ഥാനത്തിൽ ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റത്തുള്ളൂ.
സമീപത്ത് വ്യാപാര സ്ഥാപനങ്ങളും സർക്കാർ സ്കൂളുകളും അടക്കമുണ്ട്. ഇവർക്കെല്ലാം ഭീഷണിയായി മാറുന്നുണ്ട്. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ അപകട ഭീഷണിക്ക് ഒരു പരിഹാരം കണ്ടെത്തി തരണമെന്ന് ആവശ്യം പ്രദേശവാസികൾ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. News bureau, Elappara.